ഇന്നത്തെ റെസിപ്പി ഒരു ഓംലെറ്റാണ്. ഓംലെറ്റ് എന്ന് വെച്ചാൽ ഞാൻ മഷ്റൂം വെച്ചിട്ട് ഒരു ഓംലെറ്റാണ്. താറാവിൻ്റെ മുട്ട എനിക്ക് കിട്ടി. അപ്പോൾ അതും ഞാൻ കുറച്ച് വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് ഒരു ഓംലെറ്റാണ്. കുട്ടികൾക്ക് വെജിറ്റബിൾ കഴിക്കാനൊക്കെ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് സ്കൂളിൽ സ്നാക്സിനോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ കൊടുത്തു വിടുന്ന കുട്ടികൾക്ക് ഇങ്ങനെ നല്ല ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവരറിയൂടിയില്ല, അവർ കഴിച്ചോളും. എൻ്റെ വീട്ടിലെ വല്യമ്മമാരങ്ങനെയാണ്. ചെറുതിലെ വെജിറ്റബിളൊക്കെ അതിൽ നിന്ന് ഓംലെറ്റ് ഉണ്ടാക്കിയാൽ അതിനകത്തുനിന്ന് വെജിറ്റബിൾ എടുത്ത് മാറ്റും. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെജിറ്റബിൾ എടുത്ത് മാറ്റാൻ പറ്റില്ല, അവർക്ക് തിരിച്ചറിയാൻ കൂടി പറ്റില്ല അതിനകത്ത് വെജിറ്റബിൾ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇത് ഞാൻ തോരന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത മഷ്റൂമാണ്. അതിൻ്റെ കുറച്ച് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ മഷ്റൂം വെച്ചിട്ടുള്ള തോരൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ ഓംലെറ്റിന് ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. അതിന് 3 മുട്ടയ്ക്ക് ഞാൻ ഒരു ഹാഫ് സവാള, വലിയ സവാളയുടെ ഒരു പകുതിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അത് കുഞ്ഞായിട്ട് അരിയോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിടുകയോ ചെയ്താൽ മതി. ഇതെല്ലാം കുഞ്ഞായിട്ട് അരിയണം. പിന്നെ വെജിറ്റബിളായിട്ട് ഞാൻ മഷ്റൂമും ക്യാപ്സിക്കവും മഷ്റൂമും നല്ല കോമ്പിനേഷനാണ്. അത് രണ്ടും കൂടി യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒന്ന് മതി. ഇതിലേക്ക് പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും ഒരുമിച്ചിട്ട് കൊടുക്കണം. ഒത്തിരി അങ്ങ് വഴറ്റി ബ്രൗൺ കളർ ആവണ്ട, ഇത് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുക്കണം. മഷ്റൂമിൽ വെള്ളത്തിൻ്റെ അംശം കാണും. അപ്പോൾ അതൊന്ന് വറ്റി അത് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഒരു കവർ വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി അതൊന്ന് വെന്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് താറാവ് മുട്ട. നമ്മൾ പുറം മുഴുവൻ അഴുക്കുണ്ടാവും. ആ അഴുക്ക് നമ്മൾ കളഞ്ഞിട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ കേട് വരും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പിന്നെ കഴുകിയിട്ട് നമ്മൾ പൊട്ടിച്ചൊഴിച്ചാൽ മതി. 3 മുട്ടയാണ് ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം ഒത്തിരി വേവില്ല, ഒത്തിരി വെന്ത് പോയാൽ അതിൻ്റെ ഒരു മണം വരില്ല, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ടത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ മുളക് പൊടി ഇടരുത്, ആ ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും, വെജിറ്റബിളിന് ആവശ്യമുള്ള ഉപ്പ് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കണക്ക് ശരിയായിട്ട് വരില്ല. അപ്പോൾ ആദ്യം കുറച്ച് വെജിറ്റബിളിന് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ മുട്ടയിൽ പ്രത്യേകം കുറച്ച് 3 മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഈ വെജിറ്റബിളിൻ്റെ പുറത്ത് ഒരേപോലെ ഒന്ന് ലെയർ ചെയ്തിട്ട് അതിനെ ഒന്ന് പുറത്ത് ഇട്ട് കൊടുക്കണം. മുട്ട അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം.
ഇത് ഒഴിച്ച ശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് അവിടെ അവിടെ ഇങ്ങനെ കുത്തി കൊടുക്കണം. അതെല്ലാ ഭാഗത്തും മുട്ട ഒരുപോലെ ചെല്ലാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കവർ ചെയ്ത് വേണം ഇതുണ്ടാക്കാൻ. ഞാൻ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. അത് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. അത് കവർ ചെയ്ത് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഞാൻ പതുക്കെ ഒന്ന് സൈഡിൽ നിന്ന് ഇളക്കി നോക്കുകയാണ്. അപ്പോൾ വെന്തില്ല, മറിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ശരിയായി, എല്ലാ ഭാഗത്തും വെന്തു. ഇനി അതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, കമൻസ് ഇടണം. നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.